ഹലോ ഫ്രണ്ട്സ്, ഇതിന് മുന്നേ ഒരു അപ്ഡേറ്റ് സീരീസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജയിലർ സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ ഒഫീഷ്യൽ ടീസർ രജനീകാന്തിന്റെ ബർത്ത്ഡേ സ്പെഷ്യലായി കൊണ്ട് ഇറക്കുമെന്നും അങ്ങനെ ഒരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുറകെ വേറൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ നമ്മുടെ SRK Shahrukh Khan വരുന്നുണ്ടെന്നാണ് പുതിയൊരു അപ്ഡേറ്റ് വരുന്നത്. ഇപ്പം തന്നെ ഇഷ്ടംപോലെ കാസ്റ്റിംഗ് ആയി. ഇപ്പോൾ സിനിമയിൽ നമ്മുടെ ലാലേട്ടനുണ്ട്, ശിവരാജ് കുമാറുണ്ട്, പിന്നെ ജാക്കി ഷറഫുണ്ട്, കൂടാതെ ബാലയെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ SRKയുടെ റോള് ഈ സിനിമയിൽ കുത്തിക്കയറ്റുന്ന എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ 2.75 മണിക്കൂറുണ്ടാവും ചിലപ്പോൾ പടം. ഇതിന്റെ ഇടയ്ക്ക് എല്ലാവരും കൂടെ അല്ല, SRK നമ്മുടെ തലൈവറിന്റെ ഫാനാണ്, നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ നെൽസനാണ്, വിശ്വസിക്കാം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജയസൂര്യ നായകനാ വന്ന പുതിയ സിനിമയാണ് കത്തനാർ സിനിമ. സിനിമയുടെ മിക്ക ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സിനിമയുടെ ഭാഗത്ത് നിന്ന് തീരാനുള്ളൊരു സിനിമയുടെ VFX വർക്കുകൾ മാത്രമാണ്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വൈകിയത് കൊണ്ടാണ് VFX വൈകിയതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം നമ്മുടെ ആഷൻ ആടിന്റെ മൂന്നാം ഭാഗത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുവാണ്. ആട് 3-ൽ അഭിനയിക്കുന്ന മുന്നേ ലുക്കൊക്കെ കണ്ട കറക്റ്റ് നമ്മുടെ ഋഷഭ് ഷെട്ടിയുടെ അനിയനാന്ന് കണ്ട പറയും. അപ്പോൾ ആട് 3ക്ക് വേണ്ടി എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്? ജസ്റ്റ് അടി കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്തേക്ക്. നമ്മുടെ ലാലേട്ടൻ നായകനായ ഹൃദയപൂർവ്വം എന്ന സിനിമയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാട് ഇനി സംവിധാനം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ദിലീപേട്ടന് വേണ്ടിയാണ്. സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്കെല്ലാം തീർന്നെന്നും ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സിനിമയുടെ ഭാഗത്തുനിന്ന് വേറൊരു അപ്ഡേറ്റ് കൂടെ പുറത്ത് വരുന്നുണ്ട്. സിനിമയിൽ പ്രധാന വേഷത്തിൽ ഒരു തമിഴ് ആക്ടറും കൂടെ വരുന്നുണ്ട്. അത് നമ്മുടെ പ്രദീപാണെന്നും പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ആദ്യമായിട്ട് മലയാളത്തിൽ വന്ന അടിപൊളിയാണ്. പുള്ളിക്കാരന്റെ ലുക്കൊക്കെ കണ്ടിട്ട് നമ്മുടെ ധനുഷിനെ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ചില അഭിനയമൊക്കെ കാണുമ്പോൾ കറക്റ്റ് ഡിറ്റോ ധനുഷിനെ പോലെ തന്നെയാണ് മിക്കവാറും തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് അടി കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്തേക്ക്.